ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീയൊരു അനുഗ്രഹമായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, അബ്രാമിനോട് യഹോവയായ ദൈവത്തിൻ്റെ അരുളപ്പാടാണിത്. നമ്മുടെ രക്ഷകൻ്റെ തിരുപ്പിറവിയിലേക്കുള്ള ഈ യാത്രയിൽ നമ്മോടും അവൻ മന്ത്രിക്കുന്നതും അതുതന്നെയാണ്. നീ ഒരു അനുഗ്രഹമാണ് എന്ന്, നീ ഒരു അനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ടവനാണെന്ന്. ആ ബോധ്യം നൽകുന്ന ദിനങ്ങളാകട്ടെ ഈ തിരുപ്പിറവിയുടെ യാത്ര എന്ന് സ്നേഹപൂർവം ഓർമ്മിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നാം അനേകർക്ക് അനുഗ്രഹത്തിൻ്റെ ദീപമായി, മാർഗമായി, വെളിച്ചമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.